ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഇന്നത്തെ അല്പനേര ധ്യാനത്തിനായി ഞാൻ എടുത്തിരിക്കുന്നത് ദൈവ സാന്നിധ്യത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ്. ദൈവസാന്നിധ്യത്തിന്റെ മഹത്വത്തെക്കുറിച്ച് പറയുമ്പോൾ യേശു കർത്താവ് നമ്മളോട് പറഞ്ഞ ഒരു ഉറപ്പിനെ കുറിച്ച് പറഞ്ഞ് തുടങ്ങാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. അതിനായി മത്തായി ഇരുപത്തെട്ടിന്റെ ഇരുപതിലേക്ക് നോക്കാം. ആ വാക്യത്തിന്റെ അവസാനം ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്നരുളി ചെയ്തു. ഇങ്ങനെ ഒരു ഉറപ്പ് നമുക്ക് വലിയ വളരെ അത്യാവശ്യമായ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വാക്യത്തിന്റെ പശ്ചാത്തലം എന്ന് പറഞ്ഞാൽ, കർത്താവിന്റെ ക്രൂശീകരണത്തിന് ശേഷം ശിഷ്യന്മാരെ ഉറപ്പിക്കുന്ന സമയത്ത് കർത്താവ് അവരോട് പറഞ്ഞ ഒരു ഉറപ്പാണ്, ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെ ഉണ്ട് എന്ന്. നമ്മൾ ചിലരെങ്കിലും ചിലരുടെ സാന്നിധ്യം വരുമ്പോൾ നമുക്ക് ഒരു അധികം, അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരുള്ളപ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ നമ്മുടെ കൂടെ ഒരു പ്രത്യേക വ്യക്തി ഉള്ളപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ആത്മവിശ്വാസം, അത് ലോകപരമായിട്ടുള്ള വ്യക്തികളിൽ നമ്മൾ ആ ഒരു ആശ്വാസം കണ്ടെത്തുമ്പോൾ നമ്മളെ ഉണ്ടാക്കിയ കർത്താവിൽ, കർത്താവിന്റെ സാന്നിധ്യം എത്ര മഹത്വപരമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ വചനത്തിലൂടെ, ഈ വാക്യത്തിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ലോകത്തിലെ ആ ജനങ്ങൾ അല്ലെങ്കിൽ ലോകത്തിലെ നമ്മൾ വിശ്വസിക്കുന്ന ആ ആളുകൾ മാറിപ്പോയാലും കർത്താവിന്റെ സാന്നിധ്യം നമ്മളെ വിട്ടുമാറുന്നില്ല. എന്തിനാണ് ഈ ദൈവ സാന്നിധ്യം നമുക്ക് വേണ്ടത്? എന്താണ് അതിന്റെ പ്രാധാന്യത? നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ പ്രത്യേകമായിട്ട് നമ്മൾ നോക്കേണ്ടത് പുറപ്പാട് മുപ്പത്തിമൂന്നിന്റെ പതിനഞ്ച്. അവിടെ മോശ ഇങ്ങനെ കർത്താവിനോട് യാചിക്കുന്നു, തിരുസാന്നിധ്യം എന്നോടുകൂടെ പോരുന്നില്ല എങ്കിൽ ഞങ്ങളെ ഇവിടെ നിന്ന് പുറപ്പെടുവിക്കരുതേ. മോശ ഇസ്രായേൽ ജനങ്ങളെ ഈജിപ്തിൽ നിന്ന്, ഫറവോന്റെ കൈവശം അടിമത്തത്തിൽ നിന്ന് ജനങ്ങളെ നടത്തിക്കൊണ്ട് വരുമ്പോൾ കർത്താവിന്റെ സാന്നിധ്യമില്ലാതെ തന്നെ അയക്കരുത്, ഈ ജനത്തെയും തന്നെയും അയക്കരുത് എന്ന് യാചിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. ഒരു ഒരു നമ്മുടെ യാത്ര എങ്ങോട്ട്, എങ്ങനെയായിരിക്കണം എന്നുള്ള ഒരു ഗൈഡൻസ് കർത്താവിന് നിന്ന് മാത്രമേ നമുക്ക് ശരിയായി പ്രാപിക്കുകയുള്ളൂ. നമ്മൾ പലരും നമ്മുടെ ജീവിതത്തിൽ പല തീരുമാനങ്ങൾ എടുക്കുന്നവരാണ്. നമ്മുടെ ദൈനംദിന ജീവിതങ്ങളിൽ, അല്ലെങ്കിൽ നമ്മുടെ തൊഴിൽപരമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിന്റെ പല സാഹചര്യങ്ങളിൽ നമ്മൾ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഏത് രീതിയിലാണ് നമ്മൾ തീരുമാനങ്ങൾ എടുക്കുന്നത്? ഒന്നുകിൽ നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരമായിരിക്കും, അല്ലെങ്കിൽ കൂടുതൽ ആൾക്കാർ എടുക്കുന്നതിൽ വിജയിച്ചത് ഏതാണോ അങ്ങനെ നോക്കിയായിരിക്കും, അതല്ലെങ്കിൽ വിദഗ്ധരുടെ വിദഗ്ധരുടെ സാന്നിധ്യം അല്ലെങ്കിൽ അവരുടെ അഭിപ്രായ പ്രകാരം, നിർദ്ദേശപ്രകാരം നമ്മൾ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. എന്നാൽ ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഇന്ന് ഞാൻ നിങ്ങളോട് പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്, ഉന്നതനു മേലെ അത്യുന്നതനായ കർത്താവിന്റെ ഒരു നിയന്ത്രണം, കർത്താവിന്റെ ഒരു ഗൈഡൻസ് നമ്മുടെ ജീവിതത്തിന് ആവശ്യമാണെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുന്നുണ്ടോ? ഈ കാലഘട്ടത്തിൽ നമ്മൾ ലോകത്തിലേക്ക് കൂടുതൽ നോക്കുന്ന, വിശ്വാസിയും അവിശ്വാസിയും ഒരുപോലെ ലോകത്തിലേക്ക് ആഴ്ന്നു പോകുന്ന സമയങ്ങളിൽ നമുക്ക് ഈ ദിവസങ്ങളിൽ കർത്താവിനോട് അടുത്ത് നിന്ന് കർത്താവിന്റെ സാന്നിധ്യത്തെ ബഹുമാനിച്ച് കർത്താവിന്റെ സാന്നിധ്യത്തിനെ അനുസരിച്ച് ജീവിക്കുവാൻ നമുക്ക് നോക്കാം. ഇവിടെ കർത്താവ് അങ്ങനെ ഗൈഡൻസ് തരുമോ? കർത്താവ് നമ്മളെ അങ്ങനെ നമ്മളെ അങ്ങനെ നയിക്കുന്നവനാണോ എന്ന് നിങ്ങൾക്ക് ചോദ്യമുണ്ടെങ്കിൽ ഉറപ്പായും ബൈബിളിന്റെ താളുകൾ തിരിക്കുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. യെശയ്യാവിന്റെ മുപ്പ മുപ്പതിന്റെ ഇരുപത്തി ഒന്നിൽ, നിങ്ങൾ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ വഴി ഇതാകുന്നു, ഇതിൽ നടന്നു കൊള്ളുവിൻ എന്നൊരു വാക്ക് പിറകിൽ പിറകിൽ നിന്ന് കേൾക്കും. കർത്താവിന്റെ വാക്ക് സ്പഷ്ടമായി നമ്മളോട് സംസാരിക്കും. അത് സാഹചര്യങ്ങൾ അനുസരിച്ച് മാറുന്നതല്ല, ലോകത്തിന്റെ സമയങ്ങൾ അനുസരിച്ച് മാറുന്നതല്ല, ആളുകളെ പോലെ നമ്മുടെ സ്വഭാവത്തിനനുസരിച്ച് മാറുന്നതല്ല. കർത്താവിന്റെ സ്വഭാ ശബ്ദം ശബ്ദം അത് പൂർണ്ണമായും നമ്മോടൊപ്പം ഈ നയിക്കുന്ന, നമ്മളെ നമ്മളെ കരുതുന്ന ഒരു ശബ്ദമാണ്. അത് കേൾക്കുവാൻ തക്കവണ്ണം നമ്മുടെ കാതുകളെ ഈ ദിവസങ്ങളിൽ നമ്മൾക്ക് ചായ്ക്കാം, കർത്താവിങ്കിലേക്ക് ചായ്ക്കാം. ഈ ദിവസങ്ങളിൽ ലോകത്തെ വിദഗ്ധരെക്കാൾ, ലോകത്തിലെ ഉന്നതരെക്കാൾ കർത്താവിങ്കിലേക്ക് നമുക്ക് ഈ ദിവസങ്ങളിൽ നമ്മുടെ നോട്ടങ്ങളെ അല്ലെങ്കിൽ നമ്മളുടെ ചെവികളെ ചായ്ക്കാം. എന്തുകൊണ്ട്, എങ്ങനെ എനിക്ക് തിരുസാന്നിധ്യം പ്രാപിക്കാം, എങ്ങനെ എനിക്ക് കർത്താവിന്റെ സാന്നിധ്യത്തിൽ നടക്കാം എന്ന് ചിന്തിക്കുന്ന ആളുകളാണ് നിങ്ങളെങ്കിൽ ഉറപ്പായും കർത്താവ് യേശുക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. ബൈബിളിൽ പറഞ്ഞിട്ടുള്ള ഉപദേശങ്ങൾ നമ്മൾ അനുസരിക്കാൻ അനുസരിക്കുക. ദൈവ സാന്നിധ്യം ആ അനുസരണത്തിലൂടെ നമ്മളിലെ ജീവിതത്തിൽ കടന്ന് കടന്നു വരും. നമ്മൾ അനുസരിക്കാൻ തയ്യാറാണെങ്കിൽ കർത്താവ് നമുക്ക് വേണ്ടി വലിയ വഴികൾ ഒരുക്കി ഒരുക്കി വെച്ചിരിക്കുന്നു. കർത്താവ് ആർക്കും കടക്കാരനല്ല. കർത്താവിനെ വിശ്വസിച്ച് നമ്മൾ ഇറങ്ങുമ്പോൾ കർത്താവ് നമുക്ക് വേണ്ടി വഴികൾ ഒഴിക്കും. കർത്താവ് നമുക്ക് വേണ്ടി ചിലത് ചില ദുർഘട പാതകൾ നമുക്ക് വേണ്ടി നേരെയാക്കും. ചില പ്രയാസങ്ങളെ കർത്താവിന്റെ സാന്നിധ്യത്തിലൂടെ നമുക്ക് തരണം ചെയ്യുവാൻ സാധിക്കും. ലോകത്തിൽ ഒരു ആളുകൾക്കും നൽകു നൽകുവാൻ കഴിയാത്ത ബലം ദൈവ സാന്നിധ്യത്തിലൂടെ നമുക്ക് പ്രാപിക്കുവാൻ സാധിക്കും. ആ ഒരു ബലത്തെ നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രാപിച്ചെടുക്കാം. ആവർത്തനത്തിന്റെ ഇരുപത്തെട്ടാം അധ്യായം ആറാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, അകത്ത് വരുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും, പുറത്തു പോകുമ്പോൾ നീ അനുഗ്രഹിക്കപ്പെടും. നമ്മൾ എവിടെയായിരുന്നാലും നമ്മൾക്ക് ആ അനുഗ്രഹം വേണം. നമ്മൾ ഏത് സാഹചര്യങ്ങളിലാണെങ്കിലും നമുക്ക് ആ സാന്നിധ്യം വേണം. ഈ ദിവസങ്ങളിൽ നമുക്കത് പ്രാർത്ഥനയിലൂടെ, വചനധ്യാനത്തിലൂടെ, കർത്താവിനെ കൂടുതൽ അറിയുന്നതിലൂടെ പ്രാപിച്ചെടുക്കാം. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിന് മഹത്വം.